मुस्तफ़ा जाने रहमत पे लाखों सलाम, शम्अ बज़्मे हिदायत पे लाखों सलाम, शहरे यारे इरम ताज दारे हरम, शहरे यारे इरम ताज दारे हरम।
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. തസ്ഫിയ പാഠപുസ്തകത്തിലെ എട്ടാമത്തെ അധ്യായമാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇതിനിടയിൽ 4 പാഠങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഈ അധ്യായം കഴിഞ്ഞാൽ നമ്മൾ വിട്ടുപോയ ക്ലാസ്സുകളും പാഠങ്ങളൊക്കെ എടുക്കും. ഇപ്പോൾ ഈ എട്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കാനുള്ള കാരണം, ഈ പാഠം swalath സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവിടുത്തെ മേൽ swalath ചൊല്ലാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട ആ കൽപ്പന വന്ന ആയത്ത് ആണ് നമ്മുടെ ഈ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. അതുകൊണ്ട് തന്നെ swalath സംബന്ധമായിട്ടുള്ള ചർച്ചകൾക്ക് ഏറ്റവും ഉചിതമായൊരു സമയമാണ് ഇപ്പോൾ. കാരണം rabeeul അവ്വലിലേക്ക് നമ്മളിതാ പ്രവേശിക്കുകയാണ്. നാളെ തന്നെ rabeeul അവ്വലിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല അറിവ് അവസരോചിതമുള്ള അറിവാണല്ലോ. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, ഏറ്റവും നല്ല ഇൽമ് അറിവ് അവസരോചിതമുള്ള, അവസരത്തിനൊത്ത അറിവാണ് എന്ന് ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ rabeeul അവ്വലിലാണ് swalath സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ഏറ്റവും നല്ലത്. അതോടൊപ്പം rabeeul അവ്വലിൽ ഈ പാഠം മനസ്സിലാക്കി നമ്മൾ ഈ സമയത്ത് ഈ rabeeul അവ്വലിൽ ധാരാളം swalath ചൊല്ലാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അറിയാനും നിമിത്തമാകും എന്നതുകൊണ്ടുകൂടിയാണ് ഈ ഒരു അധ്യായം ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ വിട്ടുപോയിട്ടുള്ള മറ്റു അധ്യായങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ ഇൻഷാ അല്ലാഹ് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യും എന്ന് ഉറപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ വേഗം ഈ പാഠത്തിലെ ആയത്തിലേക്ക് പ്രവേശിക്കാം. സൂറത്തുൽ അഹ്സാബ്, സൂറത്തുൽ അഹ്സാബിൻ്റെ 56-ാമത്തെ സൂക്തമാണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ആയത്ത് ഓതി പഠിച്ചിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. വളരെ വിശാലമായ വിഷയമാണ് ഈ അധ്യായം. നമ്മുടെ പാഠപുസ്തകത്തിൽ വളരെ ചുരുക്കി ചുരുക്കി ഒരല്പം കാര്യങ്ങൾ മാത്രം, അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. സ്വലാത്ത് ചൊല്ലുമ്പോൾ എന്നാണ് അധ്യായത്തിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ പാഠപുസ്തകം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നിശ്ചിത സമയത്ത് നമ്മുടെ വിഷയങ്ങളൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഏറെ ഏറെ പറഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഭാവിയിൽ പഠിക്കണം. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയാനും പഠിക്കാനും അവിടുത്തെ യഥാർത്ഥ ഉമ്മത്തുകളിൽ പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ നേരെ ആ ആയത്ത് സൂറത്തുൽ അഹ്സാബിൻ്റെ 56-ാമത്തെ ആയത്ത് നമ്മളൊന്ന് ഓതി മനസ്സിലാക്കിയതിന് ശേഷം അതിലെ വിഷയങ്ങളിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. എല്ലാവർക്കും പരിചയമുള്ള, എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന, എല്ലാവർക്കും മനപ്പാഠമുള്ള ഒരു ആയത്ത്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ആയത്ത് അതിൻ്റെ അർത്ഥതലങ്ങളും അതിൻ്റെ അർത്ഥവ്യാപ്തിയും വളരെ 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 വലുതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാഹാത്മ്യം വിശദീകരിക്കുന്നതിൽ ഇത്രയും വലിയ വിധങ്ങൾ എന്താണ്, നബിതങ്ങൾ ആരാണ് എന്ന് മാലോകരെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയത്താണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അവിടുത്തെ മേൽ സ്വലാത്തും സലാമും ചെല്ലാൻ ചെയ്യാൻ നമ്മോട് കൽപ്പന വന്നത് ഈ ഒരു ആയത്തിലൂടെയാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ ആയത്തറിയാം. പക്ഷെ നമ്മളതൊന്ന് നന്നായി ഓതി പഠിക്കണം. അതിലെ ആ നിയമങ്ങൾ അത്യാവശ്യം മനസ്സിലാക്കി വെക്കേണ്ട ഒന്ന് രണ്ട് നിയമങ്ങൾ പറഞ്ഞ് നമുക്ക് ആശയത്തിലേക്ക് കടക്കാം. ഒന്നുകൂടി ഓതുകയാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി.
യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇവിടെ മണിക്കലും നീട്ടലും ഒക്കെ നമ്മൾ പ്രത്യേകം പാലിക്കണം. പൊതുവായിട്ട് ഉള്ള നിയമങ്ങൾക്കപ്പുറം വേറെ നിയമങ്ങളൊന്നും ഇപ്പോൾ ഈ ആയത്തിലില്ല. പൊതുവായി നമ്മളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കുറച്ച് നിയമങ്ങൾ. ഇന്നല്ലാഹ, ശദ്ദുള്ള നൂനാണ്. ശദ്ദുള്ള നൂനും ശദ്ദുള്ള മീമും മണിക്കണം. ഇന്നല്ലാഹ എന്ന് പറഞ്ഞ് പോയാൽ പോരാ. ഇന്നല്ലാഹ അത് മണിച്ചിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. മലായികത്ത്, മലായികത്ത് അവിടെ മദ് നിർബന്ധ, നീട്ടണം. മലായികത്തഹു എന്ന് പറഞ്ഞു പോയാൽ പറ്റൂല. ഇന്നല്ലാഹ വമലായികത്തഹു എന്ന് പറഞ്ഞു പോയാൽ പോരാ. അവിടെ മദ് മുത്തസിലാണ്. മദ് മുത്തസിൽ എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരത്തിൻ്റെ ശേഷം അതേ പദത്തിൽ തന്നെ ഹംസ വന്നു. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നാൽ മദ്ദുണ്ട് അവിടെ. അത് ഒരു പദത്തിൽ തന്നെയാണെങ്കിൽ മദ് മുത്തസിലായി, നിർബന്ധ. അപ്പം മലായിക്കത്ത്, മദ്ദക്ഷരം എന്ന് പറഞ്ഞാൽ അലിഫ് വാവ് യാ. മദ്ദക്ഷരം എന്ന് പറഞ്ഞാൽ നീട്ടാനുള്ള അക്ഷരം എന്നതിൻ്റെ അർത്ഥം. അലിഫ് വാവ് യാ. ഫത്ഹാവുമ്പോൾ അലിഫ് കൊണ്ടാണ് നീട്ടുക, മലാ നീട്ടണം. അല്ലെങ്കിൽ ചിലപ്പോൾ കെസറോണ്ട് നീട്ടും, യാ ജി അ. ചിലപ്പോൾ ലമ്മോണ്ട് നീട്ടും, തബൂ അ, കണ്ടില്ലേ, അങ്ങനെയൊക്കെ നീട്ടും, ലമ്മോണ്ട് നീട്ടും. ഇതൊക്കെ മദ്ദക്ഷരങ്ങളാണ്. അപ്പോൾ അലിഫ് വാവ് യാ ഇവക്ക് ശേഷം നേരെ ഇവയുടെ നേരെ ശേഷം ഹംസ വന്നാൽ നീട്ടണം, മദ് ചെയ്യണം. അത് രണ്ടും ഒരു പദത്തിൽ തന്നെയാണെങ്കിലാണ്, ഒരൊറ്റ കലിമത്തിൽ തന്നെയാണെങ്കിലാണ് മദ് മുത്തസിൽ എന്ന് പറയുക. അവിടെ നീട്ടൽ നിർബന്ധമാണ്. ഇവിടെ അപ്പം അങ്ങനെയാണ്. മലായികതഹു, മലാ മലാ അലിഫ്, മലാ അലിഫുണ്ട്. അലിഫിന് ശേഷം അതേ പദത്തിൽ തന്നെയാണ് ഹംസ കിടക്കുന്നത്. അതായത് മലായിക്കത്ത് എന്ന് പറഞ്ഞാൽ രണ്ടു, മലായിക്കത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റ പദാന്നർത്ഥം. മലായിക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരു പദമാണ്, ഒറ്റ മലായിക്കത്ത്, മലക്കുകൾ എന്ന അർത്ഥത്തിലുള്ള ഒരു വാക്കാണത്, ഒറ്റ പദമാണ്. അല്ലാതെ മല വേറെ ഇക്കത്ത് വേറെ അല്ലല്ലോ, അല്ല. ഇനി മദ് മുഫസ്സിൽ എന്ന് പറഞ്ഞ മദ്, ഇതാണ് മദ് മുത്തസിൽ. എന്നാൽ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു, മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു, പക്ഷെ രണ്ടും രണ്ട് പദങ്ങളിലാണെങ്കിൽ മദ് മുഫസ്സിൽ എന്ന് പറയാം. മദ് മുഫസ്സിൽ, വേർപിരിഞ്ഞ മദ്. രണ്ട് പദങ്ങൾ പറഞ്ഞാൽ ഒരു പദത്തിന്റെ അവസാനത്തിൽ മദ്ദക്ഷരം വന്നു, മറ്റേ പദത്തിന്റെ തുടക്കത്തിലും ഇതും വന്നു, ഹംസയും വന്നു. അത് ഈ ആയത്തിൽ തന്നെ ഉണ്ട്. നമുക്ക് എളുപ്പമാണ് കാര്യങ്ങൾ പഠിക്കാൻ. തൊട്ടപ്പുറത്തുണ്ടില്ലേ യാ അയ്യുഹല്ലദീന, അവിടെ തന്നെ യാ അയ്യുഹല്ലദീന, യാ അയ്യുഹല്ലദീന, യാ എന്ന് മദ്ദക്ഷരാണ് അലിഫ്, അതിനുശേഷം ഹംസ വന്നു അയ്യുഹ. പക്ഷേ ഈ യാ അയ്യുഹ രണ്ട് രണ്ട് പദ. യാ എന്ന് നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന നിദാഇന്റെ അക്ഷരം എന്ന് പറയും, വിളിക്കാൻ വേണ്ടിയിട്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന് വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യാ ഒരു പദം വേറെ, അയ്യു വേറെ പദമാണ്. അപ്പൊ രണ്ടിൻ്റെയും ഇടയിൽ രണ്ട് രണ്ട് പദത്തിലാണുള്ളത്. അപ്പൊ മദ് മുൻഫസിൽ എന്ന് പറയാം. മദ് ചുരുക്കി പറഞ്ഞാൽ മലായിക്കത്ത് മദ് മുത്തസില, അതാണ് പറയാ ആദ്യം മദ് മുത്തസിലാണ്. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു, മലായിക്ക. അവിടെ മദ്, അവിടെ നീട്ടൽ നിർബന്ധ. സാധാ നീട്ടൽ പോരാ, സാധാ നീട്ടൽ പോരാ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. മലായികത്ത്. ഇനിയിപ്പോ ഇവിടെ മലായിക്കത്ത് പോലെ തന്നെ പലയിടത്തും ഇപ്പൊ ഉലായിക്ക വേറെ സ്ഥലം നോക്കാം. ഉലായിക quran ഇൽ കാണാം. ഉലായിക അവിടെ മദ് മുത്തസിലാണ്. ഹാ ഉലായി മദ് മുത്തസിലാണ്. ഹാ ഉലായി, ഹാ ഉലായിൻ്റെ അവിടെ ഹാൻ്റെ അവിടെ നീട്ടണം. ഹാ ഉലായി, ഹാ എന്നുള്ള കണ്ട് അലിഫിൻ്റെ അവിടെ ഹംസ, ലാ ഇ അവിടെയൊക്കെ ഹംസയാണ്. നമ്മൾ ഇദാ ജാ നസ്റുല്ലാഹി സൂറത്ത് ഓതി പഠിച്ചല്ലോ, അന്നും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം. ഇദാ ജാ ജാ അവിടെ മദ് മുത്തസിൽ. ചിലപ്പോൾ ലമ്മായിട്ടും വരും. quran ഇൽ കാണാം തബൂ അ, തബൂ അ കാണാം. തബൂ അ ലമ്മിന് ശേഷം അല്ല വാവിന് ശേഷം ഹംസ വന്നു, ഒരേ പദത്തിൽ വാവ് മദ്ദക്ഷരാണ്, അതിന് ശേഷം ഹംസ വന്നു. കസർ യാഇന് ശേഷം ഹംസ വരും ചിലപ്പോ. ജി അ ജി അ ഉണ്ടല്ലോ, അങ്ങനെ quran ഉണ്ടല്ലോ. വജീ അ അങ്ങനെ. ഇതൊക്കെ മദ് മുത്തസില. അവിടെ മദ് ചെയ്യൽ നിർബന്ധ, അവിടെ മദ് ചെയ്യൽ നിർബന്ധ. അവിടെ നീട്ടി മൂന്നലിഫിന്റെ ഖദർ നീട്ടി ഉച്ചരിക്കൽ നിർബന്ധം. അപ്പൊ സാധാരണ പോലെ മലായിക്കത്ത് എന്ന് പറഞ്ഞ് പോകാൻ പറ്റൂല, ഉലായിക്ക എന്ന് പറഞ്ഞ് പോകാൻ പറ്റൂല. മലായിക്കതഹു മദ് മുത്തസിലാണ്, അത് മദ് വാജിബ നിർബന്ധ. എന്നാ മറ്റേത് മദ് മുൻഫസില. യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു, അവിടെ യാ അയ്യുഹ, യാ വേറെ അയ്യുഹ വേറെ, മദ് മുൻഫസില. അതുകൊണ്ട് തന്നെ മദ് അവിടെ നിർബന്ധമില്ല, മദ് ജായിസാണ്. അപ്പൊ അങ്ങനെയാണ്, അതാണ് മദ് മുൻഫസിൽ. രണ്ട് മദ് ഇവിടെ നമ്മൾ പറയുന്നു.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അലൻ നബിയിൻ്റെ നൂനും ശബ്ദമുണ്ട്, അതുകൊണ്ട് മണിക്കണം. അലൻ നബി എന്ന് പറഞ്ഞ് പോയാൽ പോരാ, അലൻ നബി, നബി എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ. നബി എന്ന് പറഞ്ഞ പോരാ, നബിയല്ല, നബിയാണ്. യാ എന്ന് ശബ്ദമുണ്ട്, അതുകൊണ്ട് വഖഫ് ചെയ്യുമ്പോൾ ആ ഷദ്ദ് വെച്ചിട്ടാ വഖഫ് ചെയ്യുക. ചില ആൾക്കാർ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, നബി എന്നാണ് പറഞ്ഞ് വെക്കാൻ പറ്റില്ല, നബിയല്ല. അത് നമ്മൾ മലയാളത്തിൽ നബി എന്നൊക്കെ പറയും, അറബിയിൽ അത് നബിയല്ല, നബിയ്, ഉമ്മിയ് എന്നൊക്കെ പറയില്ല, അതേപോലെ നബിയാണ്. അവസാനം ഷദ്ദുള്ള നൂനാണ്, ഷദ്ദുള്ള യാ ആണ്, ഷദ്ദുള്ള യാ ആണ് നബിയ്, നബിയ്. അത് എവിടുന്ന് വന്ന നബ എന്ന് വന്ന പദമാണോ അതൊക്കെ വേറെ ചർച്ചയാണ്. നബിയാണത്, അത് അതിൻ്റെ അടിസ്ഥാനം എന്താന്നൊക്കെയുള്ളതൊക്കെ വേറെ വിഷയങ്ങളാണ്. നബിയ്. അപ്പോൾ വഖഫ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ വെക്കണം. എന്നാൽ വഖഫ് ചെയ്യുമ്പോൾ നമ്മൾ നബിയ് എന്ന് വഖഫ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ വഖഫ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ വഖഫ് ചെയ്യാൻ ചില അക്ഷരങ്ങൾ മാത്രമല്ലേ പറ്റുള്ളൂ. അത് ഓരോ വിശദമായ കാര്യങ്ങൾ നമുക്ക് ഇവിടെ പറയാൻ പറ്റാത്ത, പറയാൻ സമയമില്ലാത്തത് കൊണ്ട് വിഷയത്തേക്ക് കടന്നാൽ കുറേ പറയാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചുരുക്കി പറയുന്നത്. അതൊക്കെ പഠിക്കണം. ചുരുക്കി പറഞ്ഞാൽ അവിടെ വഖഫ് നബി എന്നുള്ളത് ശബ്ദമുണ്ട്, നൂനിന് ശബ്ദമുണ്ട്, മണിക്കണം. യാന് ശബ്ദമുണ്ട്. അപ്പോൾ വഖഫ് ചെയ്യുമ്പോൾ ആ ശബ്ദം മറക്കാൻ പാടില്ല. മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇൻഷാ അല്ലാഹ് ഇതാണ് ഇപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നിയമങ്ങൾ. ഇനി മറ്റു കാര്യങ്ങൾ മഖ്റജുകൾ, സ്വാദ്, സീന് ഒക്കെ, ദാല്, ദാല് ഒക്കെ ഇതിലുണ്ട്. യാ അയ്യുഹല്ലദീന, ചില ആൾക്കാരൊക്കെ ദാല് ഉച്ചരിക്കൂല, ദാല് ഇവിടുന്ന് വരുന്നത്. അതൊക്കെ ദായും സായൊക്കെ ഒന്നാക്കും. അല്ലസീന അല്ലസീന എന്നൊക്കെ ഓതുന്ന ആൾക്കാരുണ്ട്. അല്ലസീന, അല്ലസീന അല്ലല്ലോ, അല്ലസീനാണ് ദാ. എന്നാ സ ദാ ആക്കുന്ന ആൾക്കാരുണ്ട്. ഇദാ സുൽസിലത്തിൽ അർളു, അങ്ങനെ പറ്റൂല. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹാ, രണ്ടും രണ്ടാണ്. ദ സ ദ സ, റാഇന് പുള്ളിട്ട സ അത് വേറെ, ദാലിന് പുള്ളിട്ട ദ വേറെ കേട്ടോ. അത് രണ്ടും മനസ്സിലാക്കി വെക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ ആയത്ത് ഓതൽ മനസ്സിലായി, ബാക്കി ആശയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ വസല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വളരെ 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 പ്രധാനപ്പെട്ട ആശയങ്ങൾ ഇതിലുണ്ട്. എല്ലാ മുഅ്മിനീങ്ങളും മനസ്സിലാക്കി വെക്കേണ്ട. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, തീർച്ചയായും അല്ലാഹു, വമലായികതഹു, ഇന്നല്ലാഹ വമലായികതഹു, നിശ്ചയം അല്ലാഹുവും അവൻ്റെ മലക്കുകളും, അവൻ്റെ മലക്കുകളും. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് എതിരെ പ്രവർത്തിക്കാത്ത, അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിനനുസരിച്ച് മാത്രം ജീവിക്കുന്ന സൃഷ്ടികൾ, നൂറ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട, പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സൃഷ്ടികളാണ് മലായിക്കത്ത്. അവരുടെ മാഹാത്മ്യം പറയേണ്ടതില്ലല്ലോ. അള്ളാഹുവും അവൻ്റെ മലായിക്കത്തും യുസല്ലൂന അലൻ നബി, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു, സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, അതുകൊണ്ട് സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നിങ്ങളും സ്വലാത്തും സലാമും നിർവഹിക്കുക, സ്വലാത്തും സലാമും നിങ്ങൾ നിർവഹിക്കുക എന്നാണ് ഈ ആയത്തിൻ്റെ ചുരുങ്ങിയ ആശയം. അള്ളാഹുവും അവൻ്റെ മലായിക്കത്തും, അള്ളാഹുവും അവൻ്റെ മലായിക്കത്തും മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും നിർവഹിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ ആമുഖത്തിൽ പറഞ്ഞത്. ഇന്നല്ലാഹു മലായിക്കത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹുവും അവൻ്റെ മലക്കുകളും, അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നു. ഈ ആയത്തിൻ്റെ വിശദീകരണം ധാരാളം quran വ്യാഖ്യാതാക്കൾ ഇതിനെപ്പറ്റി പറഞ്ഞത് കാണാം. ഈ ആയത്തിൻ്റെ രഹസ്യം തന്നെ, ഈ ആയത്ത് അവതരിച്ചതിൻ്റെ രഹസ്യം തന്നെ മാലോകർക്ക്, ലോകത്തുള്ളവർക്ക്, ഭൂനിവാസികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനമെന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനം എന്താണ്? വാനലോകത്ത്, മലായിക്കത്തിൻ്റെ ലോകത്ത്, അൽ ആലമുൽ ഉല്യ, അള്ളാഹുവിൻ്റെ അടുക്കൽ, നബി മലായിക്കത്തിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ ഹബീബിനുള്ള സ്ഥാനം എന്താണ്? ആ മുകളിലുള്ള വാനലോകത്തുള്ള മലായിക്കത്തിൻ്റെ അടുക്കൽ നബി തങ്ങളുടെ സ്ഥാനം എന്താണ്, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനം എന്താണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, ലോകരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ് ഈ ആയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. മഹാന്മാർ പഠിപ്പിച്ചു. കാരണം എന്താന്ന് വെച്ചാൽ ജനങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം എന്നാണ് പറഞ്ഞു പോവുകയല്ല ചെയ്തത്. അള്ളാഹുവും അവൻ്റെ മലക്കുകളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നൊരു കർമ്മമാണ് സ്വലാത്ത്. വേറൊരു ഇബാദത്തിനെ പറ്റി അങ്ങനെ ഇല്ലല്ലോ. വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന മുറകളാണ് നോമ്പ്, നിസ്കാരം, 5 വക്ത നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും എല്ലാം ഏറ്റവും വലിയ വലിയ മർമ്മപ്രധാനമായ ഇബാദത്തുകളും ആരാധനകളുമാണ്. പക്ഷേ അതിനെപ്പറ്റിയൊന്നും അള്ളാഹുവും അവൻ്റെ മലക്കുകളും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞില്ല. അള്ളാഹു അവൻ്റെ മലക്കുകളും നിസ്കരിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കുക അങ്ങനെ പറഞ്ഞോ? ഇല്ല, അതവിടെ ഇല്ല, quran ഇലില്ല. അള്ളാഹു അവൻ്റെ മലക്കുകളും നോമ്പെടുക്കുന്നുണ്ട്, അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങൾ നോമ്പെടുക്കുക എന്നുമില്ല. അള്ളാഹു അവൻ്റെ മലക്കുകളും ഹജ്ജ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് ചെയ്യുക. അള്ളാഹു അവൻ്റെ മലക്കുകളും സ്വതക്ക കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സ്വതക്ക കൊടുക്കുക. ഇങ്ങനെ ഒന്നും പറഞ്ഞില്ല. മറിച്ച് അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നു, സ്വലാത്ത് നിർവഹിക്കുന്നു. അപ്പോൾ ആലമുൽ ആലയിൽ ഏറ്റവും ഉന്നതമായ ലോകത്ത് താഴ്ന്ന ദുന്യാവ്, ഭൗതിക ലോകം, ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും താഴ്ന്നതാണ്. ഈ ലോകത്തുള്ള ജീവിക്കുന്ന ജിന്ന് ഇൻസുകളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം ചെറിയ സ്ഥാനമല്ല. അള്ളാഹു അവൻ്റെ റസൂലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ സ്വലാത്തും, അതുകൊണ്ട് എന്ന് മാത്രം, അതുകൊണ്ട് എന്നല്ല, നിങ്ങൾ സ്വലാത്തും സലാമും ചൊല്ലണം. അള്ളാഹും അവൻ്റെ റസൂലും സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു, വിശ്വാസികളെ നിങ്ങളും സ്വലാത്തും സലാമും നിർവഹിക്കണം. അപ്പൊ അത്രയും അള്ളാഹുവും അവൻ്റെ അടിമകളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അള്ളാഹു അവൻ്റെ അടിമകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം. അള്ളാഹു ഇബാദത്ത് ചെയ്യുമെന്നു പറയാൻ പാടില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വലാത്ത് ചെല്ലൽ ഒരു ഇബാദത്താ, പക്ഷെ അള്ളാഹു ഈ സ്വലാത്തിൽ നിന്നുള്ള ഇബാദത്തല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കും ഇബാദത്ത് ചെയ്യുന്ന കാര്യമില്ലല്ലോ. അള്ളാഹു ആരാധ്യനാണ്, അള്ളാഹു ആരാധിക്കപ്പെടുന്നവനാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആലയും ഈ സ്വലാത്തിൽ അള്ളാഹു പങ്കാളികളാവുന്നു എന്ന് പറഞ്ഞാൽ, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വലാത്ത് എന്താണ് അത് മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെ പോലെ തസ്ബീഹ് മാലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറയലാണോ? അല്ല.
അള്ളാഹുവിന്റെ സ്വലാത്തും മലായിക്കത്തിന്റെ സ്വലാത്തും സൃഷ്ടികളാവുന്ന മനുഷ്യന്മാരുടെ സ്വലാത്ത്, ജിന്നീസിന്റെ സ്വലാത്തൊക്കെ വ്യത്യാസമുണ്ട്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു അഭിപ്രായം ഞാൻ പറയാം. മഹാനായ ഇമാം അബുൽ ആലിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ അഭിപ്രായം, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗുരുനാഥൻ കൂടിയായ അബുൽ ആലിയ തങ്ങൾ പറയുകയാണ്, എന്താ സ്വലാത്തുല്ലാഹി, അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സനാഉഹു അലൈഹി, അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിക്കുക, madh ചെയ്യുക എന്നതാണ്. നോക്കൂ നിങ്ങൾ, അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹു അവന്റെ നബിയെ പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നു, madh ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, madh പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെ വെച്ചാ പറയുന്നത്? മുഫസ്സിറുകൾ, quran വ്യാഖ്യാതാക്കൾ പറയാണ്, തന്റെ മലായിക്കത്തുകൾക്ക് ഇടയിൽ, തന്റെ മലായിക്കത്തുകളോട്, തന്റെ മലായിക്കത്തുകൾക്കിടയിൽ കോടാനുകോടി എണ്ണമറ്റ മലായിക്കത്ത് അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത മുഖറബുകളായ, ഏറ്റവും സമീപ അള്ളാഹുവിൻ്റെ ഇഷ്ടന്മാരായ മലായിക്കത്തുകൾക്കിടയിൽ വെച്ച് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ madh പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ madh പറയുന്നു അള്ളാഹു. എത്ര നല്ല ആശയമാണത്. വേറെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ആദരവോടുകൂടെയുള്ള കാരുണ്യം വർഷിച്ചു കൊടുക്കലാണ് എന്ന അഭിപ്രായം വേറെയുണ്ട്. വെറും കാരുണ്യമല്ല, വെറും റഹ്മത്തല്ല. വെറും റഹ്മത്ത് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എല്ലാ വിശ്വാസിക്കും അവിശ്വാസിക്കും മുഅ്മിനായവനും അല്ലാത്തവനും അള്ളാഹിനെ വിശ്വസിച്ചവനും വിശ്വസിക്കാത്തവനൊക്കെ റഹ്മത്ത് അള്ളാഹ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫാത്തിഹ പഠിച്ച സമയത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പറഞ്ഞ വിഷയമാണ്. പക്ഷേ ഇതങ്ങനെയല്ല. അർറഹ്മത്തുൽ മഖ്റൂനത്തു ബിത്താലീം, ആദരവോടുകൂടിയുള്ള റഹ്മത്താണ് swalath എന്ന അഭിപ്രായം വേറെയുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങളോട് ആദരവോടുകൂടെ കാരുണ്യം വർഷിച്ചുകൊണ്ടിരിക്കുന്നു. വെറുതല്ല, നബി തങ്ങളെ ആദരിച്ചുകൊണ്ട് കാരുണ്യം വർഷിപ്പിക്കുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ അബുൽ ആലിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ആ വിശദീകരണം നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നു. സനാഉഹു അലൈഹി, അള്ളാഹുവിന്റെ സ്വലാത്ത്, സ്വലാത്തുല്ലാഹി, അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സനാഉഹു അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തുകയും പ്രശംസിക്കുകയും മൗലിദ് ചെയ്യുകയും ചെയ്യും. മൗലിദ് എന്ന് പറഞ്ഞാൽ തന്നെയല്ലേ, മൗലിദ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മൗലിദൊക്കെ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ്. മങ്കൂസ് മൗലിദാണെങ്കിലും ഷറഫുൽ അനാമാണെങ്കിലും മൗലിദുൽ ഹുസ്നൈനിയാണെങ്കിലും ഇനി അതല്ല ബുർദയാണെങ്കിലും വിത്രിയാണെങ്കിലും എല്ലാം നബി തങ്ങളെ പ്രശംസ, നബി തങ്ങളെ പുകഴ്ത്തലുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ മദ്ഹുകൾ പറയാൻ. ഈ madh ആരാണ് ആദ്യം പറഞ്ഞത്? ഈ madh ചെയ്യണമെന്ന് പഠിപ്പിച്ചത് ആരാണ്? നബി തങ്ങളെ madh പറയാൻ എപ്പോഴും madh പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരാണ്? അള്ളാഹുവാണെന്ന് അതിൻ്റെ അർത്ഥം. അള്ളാഹു സനാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് quran മുഴുവൻ, quran ഇന്റെ മിൻ അവ്വലിഹി ഇലാ ആഖിരിഹി, തുടക്കം മുതൽ അവസാനം വരെ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെയും അവിടുത്തെ സനാഇനെയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളെ പ്രശംസിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം കിട്ടിയപ്പോ നബി അള്ളാഹുവിന്റെ സ്വലാത്ത് അങ്ങനെ നിർവഹണം അങ്ങനെയാണ്. അതുകൊണ്ട് സ്വലാത്ത്, നമ്മുടെ സ്വലാത്ത് അങ്ങനെയല്ല. നമ്മൾ സ്വലാത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളാകുന്ന നമ്മുടെ സ്വലാത്ത് എങ്ങനെ? സ്വലാത്തിന്റെ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗുണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, ഗുണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, ഞങ്ങളുടെ നേതാവായ muthnabi യുടെ മേൽ നീ ഗുണം വർഷിക്കണേ, ഗുണം വർഷിക്കണേ, നന്മകൾ വർഷിപ്പിക്കണേ. അതെന്തിനാ ചെയ്യുന്നത്? നബി തങ്ങൾ കുടുങ്ങിയിട്ടല്ല, നബി തങ്ങൾക്ക് ഗുണം കിട്ടാൻ നമ്മൾ ചൊല്ലിയിട്ട് വേണം നബി തങ്ങൾക്ക് ഗുണം കിട്ടാന്ന് ചിന്തിച്ചിട്ടല്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിന്റെ വിശദീകരണത്തിൽ പറയാം. അങ്ങനെ ഉദ്ദേശിക്കാനും പാടില്ല, അങ്ങനെ ഒട്ടും ഇല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗുണം ചെയ്യണേ എന്ന് നമ്മൾ സ്വലാത്തിൽ നിന്ന് നമുക്ക് ഗുണം കിട്ടാൻ വേണ്ടിയും നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാണ് ഈ ആയത്തിന്റെ ആദ്യത്തെ ഒരു ആശയമാണ് പറഞ്ഞത്. ഇനി എന്താണ് സ്വലാത്തിന്റെ ഉദ്ദേശം? ഇനി എന്താണ് ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോ ഇന്ന് പറഞ്ഞതിന്റെ ആകത്തുക ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാഹാത്മ്യം ലോകത്തെ അടിമകളെ, ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എങ്ങനെ മാഹാത്മ്യം അറിയിച്ചത്? ഈ ആയത്തിൽ തന്നെ പറയുന്നത് അള്ളാഹുവിന്റെ മലായിക്കത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിക്കുകയും അവിടുത്തെ പേരിൽ സ്വലാത്ത് നിർവഹിക്കുകയും ചെയ്യുന്നു. ജനങ്ങളെ, വിശ്വാസികളെ നിങ്ങളും നിർവഹിക്കുക എന്നാണ്. അങ്ങനെ ഒരു ആരാധന വേറെ എവിടെയില്ല. അള്ളാഹു അവൻ്റെ മലായിക്കത്തും ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ ഒരു ആരാധന വേറെ ഇല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിക്കുക, madh ചെയ്യുക എന്ന് അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നബി തങ്ങളെ madh ചെയ്യലും പ്രശംസിക്കലുമാണ് എന്ന അഭിപ്രായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം അവിടത്തോട് കാരുണ്യം കാണിക്കലാണ്. എന്താണെങ്കിലും സ്വലാത്തും സലാമും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്ന് ചുരുക്കി മനസ്സിലാക്കാം. ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നും സ്വലാത്ത് ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങൾ എന്താണ് എന്നും എല്ലാം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പറയാം. സ്വലാത്ത് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നേരത്തെ പഠിപ്പിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള സ്വലാത്തുകളെല്ലാം നിങ്ങൾ ചെല്ലണം ഇൻഷാ അല്ലാഹ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ സ്വലാത്തിൻ്റെ ക്ലാസ്സുകളിൽ നമുക്ക് അത്യാവശ്യമുള്ള ചില സ്വലാത്തുകളൊക്കെ പരിചയപ്പെടുത്താനും ഉദ്ദേശിക്കുന്നുണ്ട്. അർഹമുർറാഹിമീനായ അള്ളാഹു സ്വലാത്ത് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അർഹമർ റാഹിമീനായ അല്ലാഹുവേ, സ്വലാത്ത് വർദ്ധിപ്പിക്കാനും സ്വലാത്ത് കൊണ്ട് വിജയിക്കാനും പ്രത്യേകിച്ച് rabeeul avval മാസത്തിൽ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ്.
പ്രകാശം പോയി മറഞ്ഞു, മദീന പെയ്തൊഴിഞ്ഞു, ഹബീബുള്ള വേർപിരിഞ്ഞു. പ്രകാശം പോയി മറഞ്ഞു, മദീന പെയ്തൊഴിഞ്ഞു, ഹബീബുള്ള വേർപിരിഞ്ഞു.